പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ദിവസം കൂടി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. വീഡിയോ ഇടാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. വേറൊന്നുമല്ല, ഒത്തിരി കൂട്ടുകാർ എന്നോട് കാണുന്ന വഴി കാണുന്നവരെല്ലാം ചോദിക്കുന്നത് എന്തേ വീഡിയോ ഇപ്പോൾ ഇടാത്തത്. അപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യം അല്ലാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടു കാണുമായിരിക്കും, ചെക്ക് ഡാമിൽ വീണ ഒരു പതിനാറ് വയസ്സുള്ള കുട്ടി മരിച്ചു എന്ന്. അതെൻ്റെ അമ്മാവൻ്റെ മോനായിരുന്നു, ഇടുക്കിയിൽ. അപ്പം ആൾ പ്ലസ് വണ്ണിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാർ വീട്ടിൽ വന്നപ്പം അവരെ ചെക്ക് ഡാം കാണിക്കാൻ കൊണ്ടുപോവുകയും മീൻ പിടിക്കാനും ഒക്കെ പോയതാണ്. ആൾ കൂട്ടുകാരെ കാണിക്കാനായിട്ട് നീന്തി കാണിക്കാനായിട്ട് ഇറങ്ങിയതാന്ന് പറഞ്ഞ് അപ്പോൾ ആൾ മുങ്ങിപ്പോയി. വീട്ടിലാരും ഇല്ലായിരുന്നു, അച്ഛനും അമ്മയും ജോലിക്ക് പോയേക്കുമായിരുന്നു. പെങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൾ വീട്ടിലാക്കിയിട്ടാണ് കൊച്ചു പോകുന്നത്. അപ്പോൾ ആ നീന്തി കാണിക്കാനായിട്ട് ഇറങ്ങിയ ഇറങ്ങിയപ്പോൾ ആദ്യം ഒന്ന് നീന്തിയൊക്കെ കാണിച്ചു, പിന്നീട് മുങ്ങിപ്പൊങ്ങിയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് മൂന്നാം വട്ടം ആൾ മുങ്ങിപ്പോവുകയാണ്. കൈ രണ്ടും ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന കണ്ടപ്പോൾ ആദ്യം ഇവർ ഓർത്തത് പറ്റിക്കാൻ ചെയ്യുകയെന്ന്. അത് കഴിഞ്ഞിട്ട് അത് താന്നു പോകുന്ന പോലെ തോന്നിയിട്ട് പെട്ടെന്ന് ഉണ്ടായിരുന്ന ഉടുപ്പെല്ലാം കെട്ടി ഇട്ടെറിഞ്ഞ് കൊടുത്തെന്നാണ് പറഞ്ഞത്. പക്ഷേ അന്നേരത്തേന് പിടുത്തം കിട്ടിയില്ല, ആളുടെ കൈ താന്നു പോയി. അങ്ങനെ ഒരു ഫയർഫോഴ്സൊക്കെ വന്നൊരു രണ്ട് മണിക്കൂർ തപ്പിയതിന് ശേഷമാണ് ബോഡി കിട്ടുന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളും പത്ത് പതിനാറ് വയസ്സൊക്കെ ഉള്ളൂ. അവർ ഒരുപാട് പേടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മുടെ ഇടുക്കിയിലെ കുറേ സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരോട് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ ഇതിന് മുന്നേ രണ്ടുപേര് മരിച്ചതാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതുവരെ അതിൻ്റെ അകത്ത് ഒരു ഒരു സുരക്ഷിതമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇതുപോലെ ഒരു അപകടം നമുക്ക് സംഭവിക്കാനുള്ള സംഭവിച്ചു. അപ്പോൾ ഇനി ഒരാൾക്കും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്തെങ്കിലും എല്ലാവരും കൂടി ചേർന്ന് നിന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഒന്നെങ്കിൽ സൈഡ് വഴി ഇങ്ങനെ മുള്ളുവേലി ഇറങ്ങാത്ത പോലെ അങ്ങനെ ആക്കുവോ, അങ്ങനെ ഇല്ലെങ്കിൽ ഒരു ബോർഡ് വെക്കുവോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ഇതൊന്നുമേ ചെയ്തിട്ടില്ല. ഈ ഒരു ഇതിൽ അങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് ആറി തണുത്ത് പോകും. പക്ഷെ അങ്ങനെ ഉണ്ടാവരുത്. അവിടെ എന്തെങ്കിലും ചെയ്ത് സുരക്ഷിതമാക്കുക. അടുത്ത കുഞ്ഞുങ്ങളൊന്ന് വലിയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും ഇതിൻ്റെ വല്ല സംഭവമൊക്കെ അപകടമൊക്കെ ഉണ്ടായതാണ്. പക്ഷെ കുട്ടികൾ അതൊന്നും ഓർക്കാതെ എടുത്ത് ചാടും. അപ്പോൾ അപകടം അതിൻ്റെ അകത്തെ അപകടം അത്രയും വലുതാണ്. കാരണം ഡാം ആയതുകൊണ്ട്, ചെറിയ ചെക്ക് ഡാം ആയതുകൊണ്ട് ഒരുപാട് ചേറൊക്കെ അടിഞ്ഞിരിക്കും, അടിഞ്ഞ അതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വീണ് പോയാൽ കയറി വരുമ്പോൾ വലിയ പാടാണ്. വീണ് പോയവരാരും തിരിച്ച് വന്നിട്ടുമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ അവിടെ കിടക്കുമായിരുന്നു. അതൊക്കെ എടുക്കാനായിട്ട് പോയതാണ്. ഞങ്ങൾ കുറേ പേര് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഡാമിലോട്ട് പോകുന്ന വഴി ഇതാണ്. അപ്പോൾ നേരത്തെ എൻ്റെ വീഡിയോയ്ക്കകത്തൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡാമാണ് കേട്ടോ. നേരത്തെ പോയ പോലല്ല ഇപ്പം നമ്മൾ പോയിട്ട് നമുക്ക് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലായിരുന്നു, ഭയങ്കര ഒരു പേടിയോ സങ്കടമോ ഒക്കെ ആയിരുന്നു.
അപ്പോൾ കൊച്ചിൻ്റെ ഡ്രസ്സും കൂട്ടുകാരുടെ ഡ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു, ചെരുപ്പും ഉണ്ടായിരുന്നു. ചെരുപ്പൊന്നും ലാസ്റ്റ് നമ്മൾ എടുത്തില്ല. കാരണം നമുക്ക് അത് അവിടെ നിന്നിട്ട് നമ്മുടെ സിറ്റുവേഷൻ മോശമായതുകൊണ്ട് നമ്മൾ അന്നേരം തന്നെ ഇങ്ങ് പോരുമായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ യാതൊരു സുരക്ഷിതമായിട്ടുള്ള ഒരു സാധനവും ഇല്ല. പിന്നെ ഇതാണ് കുഞ്ഞിൻ്റെ ഡ്രസ്സ് കേട്ടോ. കുഞ്ഞിൻ്റെ തന്നെയല്ല, കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരുടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോഴാണ് അവൻ മീനെ പിടിക്കാനൊക്കെയുള്ള പ്ലാനിങ്ങോടെ ആയിരിക്കും പോയ, ചൂണ്ടയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു കേട്ടോ. ഒരു ഭാരം കയറ്റി വെച്ചേക്കുന്ന പോലെ തോന്നും. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയാൽ യാതൊരു സുരക്ഷിതമില്ലാത്തൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഈ കാണിക്കുന്ന ഭാഗത്തായിട്ടാണ് കുഞ്ഞ് വീഴുന്നത്. പിന്നെ ഫയർഫോഴ്സൊക്കെ വന്ന് ഒരു രണ്ട് മണിക്കൂർ ഈ ഒരു ഭാഗത്താണ് നോക്കിയത്. പക്ഷെ മോനെ കിട്ടുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ അധികം നേരം ഒന്നും നമ്മൾ നിന്നില്ല, നിൽക്കാനുള്ള ഒരു മനസ്സില്ലായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങ് വീട്ടിലേക്ക് തിരിക്കുകയാണ് ചെയ്തത് കേട്ടോ.